നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. CPM നേതാവ് KJ ഷൈനെതിരെ കഴിഞ്ഞ ദിവസമുണ്ടായ ചില വിവാദങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ഒരു പരാതിയുമായി KJ Shine രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് തനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നു, മാത്രമല്ല തനിക്കെതിരെ യൂട്യൂബിലൂടെ അനാവശ്യ പ്രചാരണങ്ങൾ, അപവാദ പ്രചാരണങ്ങൾ നടത്തുന്നു എന്ന ഒരു ആരോപണവുമായി KJ Shine രംഗത്ത് വന്നിരുന്നു. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകൻ KM Shajahan, അതുപോലെ തന്നെ ഇത്തരത്തിൽ ചിലർക്കെതിരെയായിരുന്നു KJ Shine രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഒരു വിഷയത്തിലൊക്കെ പോലീസ് നടപടി സ്വീകരിച്ചിരുന്നു. പ്രത്യേകിച്ച് KM Shajahan അദ്ദേഹത്തിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് എത്തുന്നു. മാത്രമല്ല ഇത്തരത്തിൽ നടപടികളൊക്കെ സ്വീകരിക്കുന്നു, അദ്ദേഹത്തിന്റെ ഫോണ് കൈക്കലാക്കുന്നു. അങ്ങനെ ചില നടപടികളൊക്കെ പറവൂർ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് രാവിലെയോടെ ഈ അദ്ദേഹത്തിന്റെ KM ഷാജഹാന്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. അത് ഈ വഴികളിലൊക്കെ അദ്ദേഹത്തിനെതിരെ ചില പോസ്റ്ററുകൾ പ്രചരിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഇതാണ് ഒരു പോസ്റ്റർ: സ്ത്രീത്വത്തെ അപമാനിക്കുന്ന KM Shajahan സാമൂഹ്യ വിപത്ത്, സമൂഹ നന്മയിൽ വിഷം പടർത്തുന്ന മഞ്ഞപ്പത്ര വിശാരദൻ KM Shajahan, കുപ്രചരണങ്ങളിൽ ആനന്ദനം കണ്ടെത്തുന്ന KM Shajahan എന്ന മനോരോഗിയെ ചികിത്സിക്കുക, സ്ത്രീത്വത്തെ യൂട്യൂബിൽ വിറ്റ് ജീവിക്കുന്ന വിവാദങ്ങളുടെ വിൽപ്പനക്കാരൻ KM Shajahan, പിഴുതെറിയണം വിഷം തുപ്പുന്ന ഇവന്റെ നാവ് എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളാണ് ഈ വഴിയിലുടനീളം അദ്ദേഹത്തിനെതിരെ പ്രചരിപ്പിച്ചിരിക്കുന്നത്. ചെറുവയ്ക്കൽ ജനകീയ സമിതി എന്ന പേരിലാണ് ഈ പോസ്റ്ററുകൾ, ബാനറുകളൊക്കെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള വഴിയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഇതിന് പിന്നിൽ ആരാണ് എന്ന ചോദ്യമൊക്കെ നിലവിൽ ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പോലീസ് എത്തി അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ഈ നടപടികളൊക്കെ സ്വീകരിച്ചതിന്റെ പിറ്റേന്ന് തന്നെ ഈ വഴിയിലുടനീളം ഇത്തരത്തിൽ അദ്ദേഹത്തിനെതിരെയുള്ള പോസ്റ്ററുകൾ പ്രചരിപ്പിച്ചിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അദ്ദേഹം സമൂഹ നന്മയിൽ വിഷം പടർത്തുന്നു, മാത്രമല്ല സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഈ പോസ്റ്ററുകളും അതുപോലെ തന്നെ ഇവിടെ ഒട്ടിച്ചിരിക്കുന്ന ഈ ഒരു ബാനറുകളും ഒക്കെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഉയരുന്നൊരു ചോദ്യം, അദ്ദേഹത്തിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത്, അതായത് ഈ സ്ത്രീത്വത്തിനെതിരെ താൻ സംസാരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം തന്റെ വീഡിയോകളിലൂടെയൊക്കെ, മറുപടി വീഡിയോകളിലൂടെ ഒക്കെ അദ്ദേഹം ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് MLAയുടെ വീട്ടിൽ നാലുപേർ ചെന്നു എന്നൊരു കാര്യം പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആക്രമണം, ഒരു സ്ത്രീക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായി, ആ തരത്തിലാണ് താൻ സംസാരിച്ചിരിക്കുന്നത്. മറിച്ച് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ താൻ സംസാരിച്ചിട്ടില്ല എന്നൊരു വസ്തുത കൂടി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും അദ്ദേഹത്തിന്റെ നിലപാട് മനസ്സിലാക്കാവുന്നത്, അതായത് സ്ത്രീത്വത്തിനെതിരെ താനൊന്നും സംസാരിച്ചിട്ടില്ല എന്ന നിലപാടിൽ തന്നെയാണ് അദ്ദേഹം ഉറച്ചു നിൽക്കുന്നത്. ഒരു സ്ത്രീ നേരിട്ട ഒരു ആക്രമണം, അതിനെക്കുറിച്ചാണ്, അതായത് സ്ത്രീക്ക് വേണ്ടിയാണ് താൻ സംസാരിച്ചത്, അല്ലാതെ സ്ത്രീത്വത്തിനെതിരെ താൻ ഒന്നും സംസാരിച്ചിട്ടില്ല എന്ന നിലപാട് അദ്ദേഹം സ്വീകരിക്കുന്നു എന്നതും ഒരു വസ്തുത തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു പരാമർശം അദ്ദേഹം നടത്തുമ്പോൾ ആരുടെയും പേര് താൻ എടുത്തു പറഞ്ഞിട്ടില്ല എന്നൊരു വസ്തുത കൂടി ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ആരുടെയും പേര് താൻ പറഞ്ഞിട്ടില്ല എന്നതും ഒരു വസ്തുത തന്നെയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ചില വശങ്ങൾ കൂടി ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുണ്ട് എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തനിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടക്കുന്നു എന്ന രീതിയിലാണ് കെ ജെ ഷൈൻ രംഗത്ത് വന്നത്. അതിനെതിരെ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഈ ഒരു കേസിലെ രണ്ടാം പ്രതിയായിട്ടാണ് കെ എം ഷാജഹാനെ പോലീസ് പ്രതിപട്ടികയിൽ ചേർത്തിരിക്കുന്നത്. പറവൂർ CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയത്, ഈ ഒരു നടപടിയൊക്കെ സ്വീകരിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ അത് എവിടെ നിന്ന് ചിത്രീകരിച്ചതാണ് എന്ന കാര്യത്തിലൊക്കെ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അത് തന്റെ വീട്ടിൽ നിന്ന് തന്നെയാണോ അതോ ആ തരത്തിലുള്ള അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം ഉപയോഗിച്ച ഐഫോൺ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യമുണ്ടായി. നടപടികൾക്ക് ശേഷം ഫോൺ വിട്ടു നൽകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം തന്റെ യൂട്യൂബ് ചാനലിലൂടെ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ എവിടെ നിന്ന് ചിത്രീകരിച്ചു എന്ന കാര്യത്തിലും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. മാത്രമല്ല, ആ വീഡിയോ ചിത്രീകരിക്കാൻ ഉപയോഗിച്ച ഫോണ്, ലാപ്ടോപ്പ് അടക്കമുള്ളവയൊക്കെ ഈ ഒരു ക്രൈം ഓഫീസിൽ അത് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത് സൈബർ ക്രൈം ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നിർദ്ദേശം കൂടി അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം എല്ലാ രീതിയിലും ഈ ഒരു സംഭവത്തെ അദ്ദേഹം നേരിടുമെന്ന് തന്നെയാണ് അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് നിയമപരമായിട്ടുള്ള ഒരു നേരിടലും ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള വഴിക്ക് ചുറ്റും ഇത്തരത്തിലുള്ള പോസ്റ്ററുകളും ബാനറുകളും ഒക്കെ ഉയർത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്. എന്തായാലും ഈ സംഭവത്തിൽ ഇത്തരത്തിലുള്ള വളരെ രൂക്ഷമായ വിമർശനമാണ് ഈ ഒരു പോസ്റ്ററിലും അതുപോലെ തന്നെ ഈ ബാനറിലും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അദ്ദേഹം സമൂഹ നന്മയിൽ വിഷം പടർത്തുന്നു എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ്. സ്ത്രീത്വത്തെ യൂട്യൂബിൽ വിറ്റു ജീവിക്കുന്നു, വിവാദങ്ങളുടെ വിൽപ്പനക്കാരൻ എന്നതടക്കമുള്ള അതിരൂക്ഷമായ കുറ്റപ്പെടുത്തലുകളാണ് അദ്ദേഹത്തിനെതിരെയുള്ള ഈ പോസ്റ്ററുകളിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഇതിനെ നേരിടും എന്ന് തന്നെയാണ് നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ കെ ജെ ഷൈനിന്റെ പരാതിയിൽ 3 ഇടത് MLA-മാർ കൂടി ഈ ഒരു ഷാജഹാനെ 3 ഇടത് MLA-മാർ കൂടി കെ എം ഷാജഹാനെതിരെ രംഗത്ത് വരികയും ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ കൂടിയാണ് അവർ കൂടി നൽകിയ പരാതി കണക്കിലെടുത്താണ് കെ എം ഷാജഹാനെതിരെയും പോലീസ് നടപടി സ്വീകരിച്ചത്. ഈ യൂട്യൂബ് വീഡിയോയിലൂടെ ലൈംഗിക അധിക്ഷേപം നടത്തി സ്ത്രീത്വത്തെ അപമാനിച്ചു, അതുപോലെ ഇത്തരത്തിലുള്ള ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കെ എം ഷാജഹാനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, CPM നേതാവ് കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണത്തിൽ ഒരാളെ കൂടി പ്രതി ചേർത്തിട്ടുണ്ട്. യൂട്യൂബറായ കൊണ്ടോട്ടി അബുവിനെയാണ് പ്രതി ചേർത്തത്. ഇയാൾ കേസിൽ മൂന്നാം പ്രതിയാണ്. യൂട്യൂബ് ചാനലിലൂടെ അപവാദ പ്രചാരണം നടത്തി എന്നതാണ് ഈ കൊണ്ടോട്ടി അബുവിനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം. മാത്രമല്ല, കേസിൽ കോൺഗ്രസ് നേതാവ് CK ഗോപാലകൃഷ്ണനാണ് ഒന്നാം പ്രതി. ഒന്നാം പ്രതി CK Gopalakrishnan, രണ്ടാം പ്രതി KM Shajahan, മൂന്നാം പ്രതി ഈ കൊണ്ടോട്ടി അബു എന്നിവരാണ്. അതായത് സ്ത്രീത്വത്തെ അപമാനിക്കും വിധം സോഷ്യൽ മീഡിയയിലൂടെ അപവാദ പ്രചരണം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇവർക്ക് 3 പേർക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. നിർണായകമായ നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലൊക്കെ ഈ ഒരു സംഭവം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് നയിക്കപ്പെട്ടു എന്നത് നമുക്കറിയാവുന്നതാണ്. ഈ ഒരു വലിയൊരു ബോംബ് പൊട്ടും ബോംബ് പൊട്ടുമെന്ന പ്രതിപക്ഷ നേതാവിന്റെ ഒരു വാചകം, പിന്നാലെ ഈ ഒരു ആരോപണം വരുന്നു. അപ്പോൾ ഇതായിരുന്നു കോൺഗ്രസ് കരുതി വെച്ചിരുന്ന ബോംബ് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നു. ഇത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ വിവാദമായിട്ട് ഈ ഒരു സംഭവം മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു MLA, അതും ഒരു സ്ത്രീ ആയിട്ടുള്ള MLA-ക്കെതിരെ അതിരൂക്ഷമായ ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ വരുമ്പോൾ അതിനെതിരെ പോരാടുക അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുക എന്നൊരു സ്വാഭാവികമായ നടപടി അത് MLA-യുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല KJ ഷൈനിന്റെ ഭർത്താവ് അടക്കമുള്ളവരൊക്കെ ഇത്തരത്തിൽ ഇതിനെതിരെ, ഈ അപവാദ പ്രചാരണങ്ങൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. അത്തരത്തിൽ യാതൊന്നും സംഭവിച്ചിട്ടില്ല, മാത്രമല്ല ഇത്തരത്തിൽ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ പോരാടും എന്ന പ്രതികരണം KJ ഷൈനിന്റെ ഭർത്താവിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം ഉണ്ടായി എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. അപ്പോ തീർച്ചയായിട്ടും ഒരു സ്ത്രീ, നമുക്കറിയാം നമ്മുടെ നാട്ടിലെ സ്ത്രീ നിയമങ്ങളൊക്കെ ശക്തമാണ്. സ്ത്രീക്കെതിരെ നടത്തുന്ന അപവാദ പ്രചരണങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ അത് ശിക്ഷിക്കപ്പെടും, അതിനുള്ള നടപടി സ്വീകരിക്കും. കഴിഞ്ഞ ദിവസമൊക്കെ ഈ ഒരു വിഷയത്തിൽ പോലീസ് ദ്രുതഗതിയിൽ നടപടി സ്വീകരിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അതിൽ താൻ സന്തോഷവതിയാണ്. ഒരു സ്ത്രീയെ സംരക്ഷിക്കാൻ പോലീസ് ഉണർന്നു പ്രവർത്തിക്കുന്നു, എത്രയും വേഗത്തിൽ തന്നെ പ്രവർത്തിക്കുന്നു എന്നതടക്കമുള്ള ഒരു പ്രതികരണമൊക്കെ KJ ഷൈന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം ഉണ്ടായി എന്നതും ശ്രദ്ധേയമാണ്. വേഗത്തിൽ തന്നെ പോലീസ് ഈ കേസിൽ നടപടി എടുത്തു എന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല അപ്പോൾ തന്നെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഈ ഒരു ഇത്തരത്തിൽ വേഗത്തിൽ കാണിക്കുന്ന ഒരു നടപടി എടുക്കുന്ന ആ ഒരു സമീപനം എല്ലാ കേസുകളിലും ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു എന്നതടക്കമുള്ള ഒരു പ്രസ്താവനകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വന്നിരുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. എന്തായാലും KJ Shine ശക്തമായി തന്നെ നിൽക്കുന്നു. ഇപ്പോൾ KM Shajahan ഇതിൽ രണ്ടാം പ്രതിയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോലീസ് എത്തുന്നു. അതിനുശേഷം അതിന് തൊട്ടു പിന്നാലെയാണ് അദ്ദേഹത്തിനെതിരെ ഈ വഴിയിലുടനീളം അദ്ദേഹത്തിനെതിരെയുള്ള വാചകങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ബാനറുകളും പോസ്റ്ററുകളും ഒക്കെ പ്രത്യക്ഷപ്പെട്ടത്. തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ CPM ആണോ എന്ന് ചോദിച്ചാൽ അത് വ്യക്തമായൊരു മറുപടിയില്ല. കാരണം CPM ആണ് ഇതിന് പിന്നിൽ ഈ ഒരു പോസ്റ്ററും ബാനറും ഒക്കെ അടിച്ചത്, അദ്ദേഹത്തിനെതിരെ അടിച്ചിറക്കിയതിന് പിന്നിൽ CPM ആണെങ്കിൽ അത് അവർക്ക് ഈ ഒരു ആരോപണം വന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ KM ഷാജഹാനെതിരെ വലിയ രീതിയിലുള്ള ആരോപണം വന്ന ആദ്യ ദിവസങ്ങളിൽ തന്നെ അത്തരത്തിലൊരു പ്രവർത്തനം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമായിരുന്നു, ചെയ്യാമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത് പോലീസ് വന്നതിന് പിന്നാലെയാണ് ഇത് ഈ ഒരു പോസ്റ്ററുകളൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് ഇതിന് പിന്നിൽ CPM ആണോ അതോ മറ്റാരെങ്കിലും ആണോ ഈ ഒരു പോസ്റ്ററും ബാനറും ഒക്കെ ഇവിടെ സ്ഥാപിച്ചതിന് പിന്നിലെന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. ആരാണ് എന്നതൊക്കെ കണ്ട് അറിയേണ്ട അല്ലെങ്കിൽ അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അതിൽ എല്ലാ രീതിയിലും അതിനെ നേരിടുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം തന്റെ വീഡിയോകളിൽ കൂടി തനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിരുന്നു, തന്റെ നിലപാടുകളൊക്കെ വ്യക്തമാക്കിയിരുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ ശൈലി അറിയാവുന്നതാണ്. അദ്ദേഹം എന്തും ഒരു കർക്കശത്തോടെ തന്നെ അദ്ദേഹം പറയും, പറയാനുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുക തന്നെ ചെയ്യും. നിലപാടുകളുള്ള ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. നിലപാടുകളൊക്കെ തന്നെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ അദ്ദേഹം വെട്ടിത്തുറന്ന് പറയുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ ശൈലിയും നമുക്കറിയാവുന്നതാണ്. എന്തായാലും ആ ഒരു ശൈലി, എന്തായാലും ആ ഒരു പ്രതികരണമൊക്കെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്നാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും എന്താണ് ഇനി അദ്ദേഹത്തിന്റെ നീക്കം എന്നത്? നിയമപരമായിട്ട് നേരിടുമോ? ഈ ഒരു പോസ്റ്റർ വന്നത്, ബാനർ വന്നത്, ഇതിനെയൊക്കെ അദ്ദേഹം എങ്ങനെ നേരിടുമെന്നതും ഒരു ചോദ്യം തന്നെയാണ്. വരും ദിവസങ്ങളിൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു പോസ്റ്ററുകൾക്കും ബാനറുകൾക്കും എതിരെയുള്ള അദ്ദേഹത്തിന്റെ ഒരു നീക്കം എന്താണ് എന്നതൊക്കെ വരും ദിവസങ്ങളിൽ അറിയുവാൻ സാധിക്കും. തീർച്ചയായിട്ടും കെ ജെ ഷൈനിന്റെ വിഷയവും അത് തീർച്ചയായിട്ടും സ്ത്രീക്കെതിരെ അപവാദ പ്രചരണം അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത കാര്യം തന്നെയാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട് തന്നെയുണ്ട്. എങ്കിൽ പോലും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരാരാണോ അല്ലെങ്കിൽ ഏത് രീതിയിലാണോ അവര് ഒരു സ്ത്രീയെ അപമാനിക്കുന്നത് അതിനനുസരിച്ചുള്ള ശിക്ഷ അവർ അർഹിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം. പക്ഷേ ആ ഒരു ശരിക്കും അത്തരത്തിലൊരു അപവാദ പ്രചാരണം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ വ്യക്തി അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉയർത്തിയ വ്യക്തികൾ അത്തരത്തിൽ അവർക്കെതിരെ ആ ഒരു പ്രചാരണം നടത്തിയിട്ടുണ്ടോ എന്നതും ഇവിടെ ഒരു ചോദ്യം തന്നെയാണ്. അപ്പോൾ അതെല്ലാം തീർച്ചയായിട്ടും വരും ദിവസങ്ങളൊക്കെ നടപടി ഉണ്ടാകും. ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു നീക്കങ്ങളൊക്കെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. കെ ജെ ഷൈനും ഉറച്ചു തന്നെ നിൽക്കുകയാണ്. തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നവർക്കെതിരെ താൻ നിയമപരമായി മുന്നോട്ട് പോകുമെന്ന നിലയിൽ തന്നെയാണ്. എന്തായാലും രാഷ്ട്രീയ കേരളത്തിലെ വലിയൊരു കൊടുങ്കാറ്റായി ആഞ്ഞു വീശുകയാണ് കെ ജെ ഷൈനെതിരായ ഇത്തരത്തിലുള്ള അപവാദ പ്രചാരണങ്ങൾ. അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിരോധം തന്നെയാണ് കെ ജെ ഷൈന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ CPM അനുഭാവിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചില രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് ഇത് നയിക്കപ്പെടുകയുണ്ടായി. എന്തായാലും 3 പേർക്കെതിരെയാണ് നിലവിൽ കെ ജെ ഷൈൻ രംഗത്ത് വന്നിരിക്കുന്നത്. KM Shajahan, അതുപോലെ തന്നെ ഈ കോൺഗ്രസ് നേതാവ്, അതുപോലെ തന്നെ ഈ ഒരു യൂട്യൂബർ, ഇവർക്ക് 3 പേർക്കുമെതിരെയാണ് ഇത്തരത്തിലൊരു ശക്തമായ നിലപാട് കെ ജെ ഷൈൻ സ്വീകരിച്ചിരിക്കുന്നത്. തന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു, തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതിൽ പോലീസ് നീക്കവും നടത്തുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഒരു വിഷയത്തിൽ എന്തൊക്കെയാണ് മുന്നോട്ടുള്ള നീക്കം, അതുപോലെ തന്നെ പോലീസ് നടപടികൾ എന്തൊക്കെയാണ്, ഇരു കൂട്ടരുടെയും ഭാഗത്തു നിന്നുള്ള നടപടികൾ എന്തൊക്കെയാണ് എന്നതൊക്കെ വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. തീർച്ചയായിട്ടും ഇത് ഒരു വലിയൊരു വിവാദമായിക്കൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയ കേരളത്തിലെ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നമുക്കറിയാം, അപവാദ അതായത് ലൈംഗികാരോപണം, ഒരു സ്ത്രീയെ ഗർഭചിത്രത്തിന് വിധേയയാക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നു, മാത്രമല്ല സ്ത്രീകൾക്കെതിരെ മോശമായി സംസാരിക്കുന്നു, ലൈംഗിക ആരോപണം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ടത്. ഈ വിഷയം കത്തി നിൽക്കവെയാണ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കോൺഗ്രസിന്റെ ശക്തനായ ഒരു MLA തന്നെയായിരുന്നു, യുവ നേതാവായിരുന്നു. ആ യുവ നേതാവിനെതിരെ ലൈംഗിക ആരോപണങ്ങൾ വരുന്നു, രാഷ്ട്രീയ കേരളത്തിൽ ചൂട് പിടിച്ച ചർച്ചയാകുന്നു. എന്തിന് ഏറെ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വരാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഈ ഒരു വിവാദം കൊണ്ടു ചെന്ന് എത്തിക്കപ്പെടുന്നു. അതിനിടയിലാണ് ഒരു CPM നേതാവിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ഇത്തരത്തിലുള്ളൊരു വിവാദവും ഉയർന്നു വന്നത്. അതായത് കോൺഗ്രസിന്റെ ഒരു പ്രതിരോധമാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ, വിവാദങ്ങൾ, ചർച്ചകളൊക്കെ കഴിഞ്ഞ ദിവസം അരങ്ങേറിയതാണ്. അപ്പോൾ എന്തായാലും ഒരു വശത്ത് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ വിഷയത്തിലും മറുവശത്ത് CPM KJ ഷൈന്റെ വിഷയത്തിലും ഇത്തരത്തിൽ രണ്ട് വിഷയങ്ങൾ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. കൊടുങ്കാറ്റായി വീശിക്കൊണ്ടിരിക്കുകയാണ് വിഷയങ്ങൾ. എന്തായാലും അതിനിടയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൂടി അരങ്ങേറുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം.